ഇനി ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വലിയ മിറർ എന്തായാലും വേണമെന്ന് കസ്റ്റമർ വളരെയധികം നമ്മളോട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ നമ്മളൊരു ഫുൾ ഒരു മിറർ, ഒരു ഡോറിന് പാകമായ ഒരു മിറർ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈ കോസ്മെറ്റിക്സ് ഒക്കെ വെക്കാൻ പറ്റിയ പോലെ ഒരു ഏരിയ, ഒരു ഡ്രസ്സിങ് യൂണിറ്റ് അല്ലെങ്കിൽ ഡ്രസ്സിങ് ടേബിൾ സെറ്റപ്പിലാണ് നമ്മളത് ചെയ്തു കൊടുത്തിരിക്കുന്നത്. ഇതിന് പിന്നിലും നമ്മൾ വാൾ പാനൽ ചെയ്തിട്ട് ഇതെല്ലാം നമ്മൾ പാർട്ടീഷൻ ചെയ്തതാണ്, എല്ലാം നമ്മൾ തട്ടായി പിരിച്ചതാണ്. സോ ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഡോറിനും നമ്മൾ ലോക്ക് നിർബന്ധമായും കൊടുത്തിട്ടുണ്ട്. അത് കസ്റ്റമറുടെ ആവശ്യം കൂടിയായിരുന്നു. എല്ലാ ഡോറിലും എനിക്ക് ലോക്ക് നിർബന്ധമായും വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മളെല്ലാത്തിലും നമ്മൾ ലോക്കും പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർബായിട്ടുള്ള ഒരു അടിപൊളി അല്ലെങ്കിൽ മനോഹരമായ ഒരു വാർഡ്രോപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള ഒരു വാർഡ്രോപ്പ് ആയിക്കോട്ടെ, കിച്ചൺ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തിയ പോലെ അതുപോലെ ഒരു ഡോട്ടർ ബെഡ്റൂം, അങ്ങനെ ആർക്കും ആവശ്യപ്പെട്ട അനുയോജ്യമായ എല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ A1 ഇൻറ്റീരിയേഴ്സിനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ മാനേജറിൻ്റെ നമ്പർ താഴെ ഉണ്ടാവും. അവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അവർ അതുമാത്രമല്ല, നിങ്ങളുടെ പ്ലേസിലേക്ക് അവർ വന്നിട്ട് നിങ്ങളുടെ സൈറ്റ് വിസിറ്റ് ചെയ്ത് അവിടെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വർക്കാണോ വേണ്ടത് അതിന് എല്ലാ സജ്ജീകരണങ്ങളും അവർ ഒരുക്കി തരും. അപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബെനിഫിറ്റാണ്. സോ മറക്കാതെ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും A1 ഇൻറ്റീരിയേഴ്സിനെ കോൾ ചെയ്ത് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ബെനിഫിറ്റ് ആയിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾ കാണണമെങ്കിൽ A1 ഇൻറ്റീരിയേഴ്സിൻ്റെ വീഡിയോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye.